നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പണം ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മൂന്ന് സീറ്റിലും ജയിച്ച് മുസ്ലിം ലീഗ് നടത്തിയത് മിന്നുന്ന പ്രകടനം. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് കനത്ത തിരിച്ചടി നൽകാനും മികച്ച പ്രകടനത്തിലൂടെ പാർട്ടിക്ക് സാധിച്ചു. മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്തണമെന്ന ക്യാമ്പയിൻ ടീം സമസ്തയുടെ പേരിലാണ് പ്രചരിച്ചത്. സമസ്തയിലെ ലീഗ് വിരുദ്ധർ പൊന്നാനിയിലും മലപ്പുറത്തും ലീഗ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുവാൻ പരമാവധി ശ്രമിച്ചു. പൊന്നാനിയിൽ തോൽവിയുണ്ടായില്ലെങ്കിലും ഭൂരിപക്ഷം കുറയുമെന്ന് ലീഗ് ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് രണ്ടിടത്തും ലഭിച്ചത്. പാർട്ടിയെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ വന്നപ്പോൾ പ്രവർത്തകർ കൂടുതൽ ഊർജ്ജസ്വലമായതാണ് മിന്നുന്ന വിജയത്തിന് പിന്നിലെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു. ഇടതുമുന്നണി കിണഞ്ഞു ശ്രമിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് നേതാവുമായ ഡോക്ടർ അബ്ദുസമദ് സമദാനി. രണ്ട് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ സമദാനി പരാജയപ്പെടുത്തിയത്. മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയിൽ ഇടതുമുന്നണി കിണഞ്ഞു ശ്രമിച്ചിട്ടും സമദാനിയുടെ വോട്ട് നില കുറയ്ക്കാനായില്ല. ഇ ടി മുഹമ്മദ് ബഷീർ നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തിലാണ് പൊന്നാനിയിൽ സമദാനി വിജയം കൊയ്തത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇ ടി മുഹമ്മദ് ബഷീറാണ് പൊന്നാനിയിൽ തുടർച്ചയായി വിജയിച്ചത്. ഇത്തവണ ഇ ടി മലപ്പുറത്തേക്ക് ചുവടുമാറിയതോടെയാണ് പൊന്നാനിയിലേക്കുള്ള സമദാനിയുടെ കടന്നുവരവ്. രണ്ടാം തവണ ലോക്സഭാ മണ്ഡലത്തിലേക്കെത്തുന്ന സമദാനി മുൻ ലീഗ് നേതാവിനെയാണ് പരാജയപ്പെടുത്തിയതെന്ന പ്രത്യേകതയുമുണ്ട്. ലീഗ് വിരുദ്ധർ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച പൊന്നാനിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫ് തരംഗകാലത്തെ ഭൂരിപക്ഷത്തേക്കാൾ നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ട് അധികം ലഭിച്ചു. ടീം സമസ്തയുടെ പ്രചരണത്തിനിടെ ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും അത് ലീഗിന് സംഘടനാപരമായും രാഷ്ട്രീയമായും ക്ഷീണം ചെയ്യുമായിരുന്നു. എന്നാൽ ലീഗിന്റെ മുന്നേറ്റം ലീഗ് വിരുദ്ധരായ സമസ്തക്കാർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഉപതെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തേക്കാൾ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ട് ഇ ടി മുഹമ്മദ് ബഷീറിന് ഇത്തവണ അധികം ലഭിച്ചു. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് മാത്രമാണ് മുസ്ലിം ലീഗ് മത്സരിച്ചത്. ലീഗ് സ്ഥാനാർത്ഥി നവാസ് ഖനി തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പന്നീർസെൽവത്തെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിനാണ് പരാജയപ്പെടുത്തിയത്. മത്സരിച്ച എല്ലാ സീറ്റിലും വിജയിച്ച മുസ്ലിം ലീഗിന് രാജ്യസഭാ സീറ്റ് കൂടി ലഭിച്ചാൽ നാല് എം പിമാരാകും ഉണ്ടാകുക. News desk Tirurangadi today.